ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞങ്ങൾ രാത്രി വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. പനി പിടിച്ച ആളെയും കൊണ്ട് പുറത്തിറങ്ങിയതാണ്. വേറെ ഒന്നുമില്ല, വീട്ടിലിങ്ങനെ അടഞ്ഞിരുന്നപ്പോഴേ ഒരു വയ്യായിയും ഒക്കെ ആയപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങിയാലോ, ഒരു ചായ കുടിച്ചാലോ എന്നൊക്കെ തോന്നിയിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ്. പക്ഷെ ഇച്ചിരി ലേറ്റായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നല്ലൊരു വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ചാൽ മക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒരു ദിവസത്തേക്ക് ഒരു ട്രിപ്പ് പോയിട്ട് വീട്ടിലേക്ക് രാത്രി തിരിച്ചു വരുന്ന രീതിയിൽ നമുക്കൊന്ന് പോവാന്നൊക്കെ പറഞ്ഞ് അവരോട് ഏതെങ്കിലും ഒരു സ്പോട്ടൊക്കെ കണ്ടുപിടിക്കാൻ പറഞ്ഞതായിരുന്നു. ഇന്നപ്പം അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷേ
അതിനിടയിലാണ് പനി പിടിച്ചത്.
അതിനിടയിലാണ് പനി പിടിച്ചത്.
വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ദിവസമായി. വീഡിയോ ചെയ്യാൻ പോലും വയ്യാത്ത ആളെയും പിടിച്ചിട്ടാണ് ഈ ട്രിപ്പ് എന്നുള്ളതാണ്.
ഉം. അയ്യോ പാവം.
ഈ കമന്റ് വരാൻ സാധ്യതയുള്ള ഒരു സാധനം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം. അങ്ങനെയല്ല, ഇന്ന് വൈകുന്നേരം വെറുതെ ഒന്ന് ചായ കുടിച്ചിട്ട് വരാന്ന് വിചാരിച്ചിട്ട്.
ഇന്നലെ പകല് മുഴുവൻ കിടപ്പായിരുന്നു. ഇന്ന് രാവിലെ മുതൽ
ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ബാക്കി എന്തിനാ പറയണമെന്നും പറയണ്ട, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല.
പകലും കുറേ നേരം ഇങ്ങനെ കിടന്ന്
ഉം, ഉച്ച കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഒന്ന് ഉറങ്ങി നീച്ചൊന്ന് ഉഷാറായി. അപ്പോഴാണ് വിചാരിച്ചൊന്ന് പുറത്തിറങ്ങുന്നത്. പിന്നെ എല്ലാം കൂടെ
നീ വ്ളോഗ് തുടങ്ങിയപ്പോൾ എനിക്ക് പനി പിടിച്ചു.
ആ അതെ അതെ, ആ സാരല്ല, അതെ അതെ.
ശരിയാവുന്ന
അപ്പൊ അങ്ങനെ ഇന്ന് അങ്ങനെയൊക്കെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെങ്കിലും അതെല്ലാം പ്ലാനെല്ലാം വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചു. തൽക്കാലം ഇന്ന് വേണ്ട, മറ്റൊരു ദിവസം പോകാമെന്ന് വിചാരിച്ചു. അവരെയും കൊണ്ട് സ്കൂള് പൂട്ടിയിട്ട് ഞങ്ങൾ എവിടെയും പോയില്ല. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഓരോ തിരക്ക്, ഓഫീസ് തിരക്ക്, അങ്ങനെ ഈ മാർച്ചിൻ്റെ തിരക്ക് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞ് സ്വസ്ഥമായിട്ടൊന്ന് പോവാമെന്ന് വിചാരിച്ചാ. പക്ഷേ അപ്പത്തേക്കാണ് എല്ലാം പ്ലാൻ ചെയ്ത്, അല്ലെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്താ അത് കൊളാകും അല്ലേ?
നടക്കൊന്നും നടക്കില്ല.
എപ്പോഴും അങ്ങനെ. ഞങ്ങൾ നേരത്തെ, ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് പ്ലാൻ ചെയ്തായിരുന്നു.
എല്ലാം പഠിച്ചവന്റെ കളിയാണ്. പഠിച്ചവൻ വിചാരിക്കണ പോലെ നടക്കും അല്ലേ ഗൈസ്?
അതെ. അപ്പോൾ ഇത് ഞങ്ങൾ കുറേ ദിവസം മുമ്പ് ഒരു ദിവസം രാവിലെ പോയിട്ട് തിരിച്ച് അന്ന് തന്നെ തിരിച്ചു വരാം എന്ന് അങ്ങനെയുള്ള ഒരു ഒരു ട്രിപ്പ് ഏതെങ്കിലും രണ്ട് മൂന്ന് സ്പോട്ട് കുട്ടികളോടാണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹനിയും ആദ്യം രണ്ട് മൂന്ന് സ്പോട്ടൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിന്ന് എവിടേക്ക് പോയി വരണം എന്നൊക്കെ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബഡ്ജറ്റ് ഉണ്ടാക്കണം, പിന്നെ എവിടെ പോയി തിരിച്ചു വരണം, അതെല്ലാം അവരെ ഏൽപ്പിച്ചേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റായി. ഇന്ന് നമ്മൾ എന്താണേലും പോവാ എന്ന് വിചാരിച്ചിടത്തുനിന്നാണ് വേണ്ട എന്ന് പറ പഠിച്ചോൻ പറഞ്ഞത്.
അപ്പൊ അത് കാരണം അത് വേറെ ദിവസത്തേക്ക് മാറ്റി. അപ്പൊ ഇന്ന് വെറുതെ എന്താണേലും പോണം തീരുമാനിച്ചാല് ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. കുട്ടികളൊന്നും വന്നില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. പക്ഷെ ഇത്തിരി ലേറ്റായി എന്ന് മാത്രം.
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോ വരും.
ഇന്നലെ മറ്റേ ചാനലിൽ കാണാന്ന് പറഞ്ഞു പോയതല്ലേ.
പക്ഷെ എനിക്കിന്ന് പറ്റുമെന്ന് ഞാൻ വിചാരിച്ച ഇന്ന് രാവിലെ അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഓ എനിക്ക് വയ്യ.
ഓ കോള്.
ആ ഒരു മണിക്കൂർ ശരിക്കും സമയം അതാണ് അപ്പോഴൊന്ന് ഉഷാറായത്. പിന്നെ പിന്നെ ഒന്ന് കിടന്നു.
അതെ, ആ സമയത്ത് ഞാൻ വിചാരിച്ചത് രാവിലെ എഴുന്നേറ്റിട്ട് എന്താ വയ്യ ഞാൻ അവിടെ ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞെടുത്തുന്ന ഒരു കോള് വന്നു. കോള് വന്നപ്പോ ഞാൻ വിചാരിച്ചു എടുക്കൂലായിരിക്കും, തീരെ വയ്യ, ചുമയൊക്കെ പിടിച്ച് ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കോള് ഭയങ്കര സൗണ്ട് എവിടുന്നൊക്കെയാ വന്നെന്നല്ലാണ്ട് ഞാന് അവിടെ പുറത്തായിരുന്നു.
എനർജി എവിടെ നിന്നൊക്കെ വരുന്നല്ലേ.
അപ്പൊ ഞാൻ വാ വാ നമുക്ക് അകത്തേക്ക് പോയി ഒരു ഭാഗത്ത് ഇരിക്കാന്നും പറഞ്ഞിട്ട് അവിടെ വീ റൂമിനകത്ത് അവിടെ ഒരു ഭാഗത്തിരുത്തി. ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു ഇത്രയും വയ്യാത്ത ആളാണോ ഇത് ഇത്രയും സൗണ്ടിൽ സംസാരിക്കണേന്ന്. സംഭവം ഞാനേ ചോദിക്കണം വിചാരിച്ചായിരുന്നു. ഭയങ്കര എനർജി ആയിരുന്നല്ലോ. അത് കഴിഞ്ഞ് ഡിം പിന്നെയും പോയി.
അപ്പൊ എവിടെ നിന്നൊക്കെ പിന്നെയും പോയി. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒന്ന് മാറിയിട്ട് ക്ഷീണമൊക്കെ മാറിയിട്ട് നമുക്ക് കാണാം.
അതെ അതെ, ഇപ്പൊ ഒരു സുഖം എന്താന്നറിയോ, അപ്ഡേഷൻ അറിയാൻ പറ്റും.
ഞങ്ങളിപ്പോ പോയി ഒരു ചായ കുടിക്കട്ടെ. അവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും.
അതെ, അവിടെ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും എന്നുള്ളത്.
ആയിക്കോട്ടെ.
അപ്പൊ അങ്ങനെ അപ്പൊ നമുക്കിന്ന് ചായ കുടിച്ചിട്ട് ഇനി എന്താണേലും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ.
അപ്പൊ ഓക്കെ, അപ്പൊ അങ്ങനെ കാണാം.
നാളെ മുതൽ നമുക്ക് ഓരോരോ കുഞ്ഞു കുഞ്ഞു ഇനി പാ പാളാത്ത പണികളൊക്കെ ആയിട്ട് നമുക്ക് വരാം. എന്താണേലും ആ വീഡിയോ അത്യാവശ്യം പോയി ഒരു സിക്സ് കെ സെവൻ കെ ഒക്കെ ആയി എന്ന് തോന്നുന്നു ആ വീഡിയോ. എന്താണെങ്കിലും സപ്പോർട്ടൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവരോടും ഒരുപാട് നന്ദി, സന്തോഷം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Bye bye.
Good night.